ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചുങ്കം തോട്ടിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുക്കാണ്ണനും ഇന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആണ്ടത് ഈ കന്നിട്ട ഇട്ടി ഇവിടെയാണ് നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പം ചായ കുടിക്കാനായിട്ട് വെള്ളം ഇവിടെ അടുപ്പിച്ചതേ ഉള്ളൂ. ഇനിയിപ്പം വെള്ളം വന്ന് അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി. വെള്ളം പുറമോട്ട് സ്ഥലം പിടിക്കണം, ഇല്ലെങ്കിൽ അപ്പുറം ഒരു വെള്ളമുണ്ട്, ആ വെള്ളത്തെ. ഓക്കെ, നമ്മളെ ഇത് ഈ തോട്ടിലേക്ക് കയറണം. വേണ്ട, കൈനകരി ടെർമിനലിൽ കടയിട്ടിരിക്കുന്ന നമ്മളെ കോയപ്പോ കേട്ടാ, നമ്മുടെ സഹോദരനാണ് കോയപ്പമാണ്. നമ്മളെ കൈനകരി ടെർമിനലിൽ മറ്റേ ഈ ഉപ്പിലിട്ട സാധനങ്ങൾ, പിന്നെ സർബത്ത്, കുലുക്കി സർബത്ത് ഇതെല്ലാം ചെയ്യുന്ന പുള്ളിയാണ്. അതുകൂടാതെ നമ്മുടെ ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ വള്ളം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഏരിയയാണ് ഈ ചുങ്കത്ത് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വള്ളം വാടകയ്ക്ക് കൊടുക്കുന്നത്, ചെറിയ വള്ളങ്ങൾ. ഇവിടെ വള്ളത്തിന് വാടക ഒരു ദിവസം ഒരു 100 രൂപ മുതൽ മേളിലോട്ടാണ് കേട്ടാ. ഇഞ്ചനുള്ള വള്ളങ്ങൾ 100, 150, 200, 250 അങ്ങനെ പോകും. മത്സ്യത്തൊഴിലാളികളാണ് കേട്ടാ. 9 പേരും അവരുടെ പണി കഴിഞ്ഞാച്ചും കയറി ഇരിക്കുക. ഇത് കണ്ട ഈ നിൽക്കുന്ന എല്ലാ സിലോപ്പി കുഞ്ഞാ കേട്ടാ. ഇത് ഈ പൊങ്ങി നിൽക്കുന്ന എല്ലാ സിലോപ്പി കുഞ്ഞാ. വലുതും കാണുന്നുണ്ട്, ഇത് ഇടയ്ക്ക് വലുതുണ്ടെന്ന്.
ആ, വലുത് അടിയിൽ നിൽക്കത്തേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചെയ്തേ, ഈ വട്ടം വെച്ച് ഒതുക്കിയ കിട്ടുക.
ചിലപ്പം കിട്ടും, പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. പക്ഷെ നിറച്ച് ചവറായിരിക്കും.
വട്ടം വെച്ചോണ്ട് ഒരു വശത്തോട്ട് ചാഞ്ഞ് വെച്ചോണ്ട് ഒതുക്കിയാൽ കിട്ടുമെങ്കിൽ നമുക്ക് അത് നോക്കാം. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഉണ്ട്. വലുത് വീഴും കേട്ടാ. അപ്പാ നിറഞ്ഞു നിൽക്കുവ
നമുക്കൊന്ന് ഇവിടെ നിന്ന് അടിച്ചിട്ടൊന്ന് നോക്കിയാലാ.
സിലോപ്പി കുഞ്ഞ് നിറഞ്ഞു നിൽക്കുവ കേട്ടാ.
ഇതാ
എടാ ഇവിടെ നിർത്തിക്കടാ.
ഇവിടെ നിർത്തി
ഇത് നോക്കിയേ, ഈ നിൽക്കുന്ന നോക്കിയേ, ഇത് കണ്ടോ? ഇത് മൊത്തം സിലോപ്പി നിൽക്കുവ കേട്ടാ. സിലോപ്പി തിങ്ങി നിൽക്കുക. ശങ്കരേ ശങ്കരേ, വലുതടിയിലുണ്ടെങ്കിൽ നമ്മളിത് വട്ടം വെച്ചോണ്ട് ഒതുക്കാം. പൊങ്ങണ്ടല്ലോ, വരുന്ന വള്ളം ആ പൊങ്ങിൻ്റെ കൂടെ പൊക്കി മാറിക്കോളും. മനസ്സിലായോ? ഞാൻ ഒരുപാട് ദൂരം ഇല്ലെങ്കിലും അപ്പാ, ഒരുപാട് ദൂരമില്ല, കുറച്ച് ദൂരം കുറച്ച് ദൂരമായാലും വട്ടം വെച്ചോണ്ടെന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മേളിൽ വല വെക്കാനായിട്ട് പോകാനായിട്ട് നമ്മൾ വന്ന് അപ്പുറത്തോട്ട് മാറിയൊരു പോള് കിടപ്പുണ്ട്. അപ്പം ദേ ഒന്ന് നോക്കിക്കത്, ഇത് നോക്കിക്കേ, ഇത് കണ്ടോ സിലോപ്പിയ ഈ പൊങ്ങി നിൽക്കുന്നത്. എന്തുമാത്രം ഉണ്ടെന്ന് നോക്കിയത്, അതെല്ലാം സിലോപ്പിയ. സിലോപ്പി നിറഞ്ഞു നിൽക്കുക കേട്ടോ. സിലോപ്പി, കരിമീൻ പള്ളത്തി എല്ലാം പൊങ്ങുവാ. അപ്പ സിലോപ്പി, കരിമീൻ പള്ളത്തി എല്ലാം പൊങ്ങുന്നു.
കരിമീൻ വെള്ളത്തിൽ.
ദേ ഈ പൊങ്ങി കിടക്കുന്ന പള്ളത്തി, അതേ ഇല്ല ഇല്ല പള്ളത്തി കണ്ടോ? അതുകൂടാതെ ദേ ഇല്ല, അതും ഒരു കിള പള്ളത്തിയാ. അത് ഈ സൈഡിൽ ഇരിക്കുന്ന കരിമീൻ പള്ളത്തിയല്ലേ. അപ്പം നമ്മളെ ആ പോളയ്ക്ക് പോകുന്നില്ല കേട്ടാ. നമ്മൾ ഈ നിൽക്കുന്ന ഇതിന് കാരണം വലുതിനെ മാത്രം പിടിക്കാനായിട്ട്. അപ്പം ചെറുതുണ്ടെങ്കിൽ നമ്മളെ ചെറിയ വലിയ കണ്ണി വലയാണ് വെക്കുന്നത്. ഈ ചെറുതെല്ലാം അങ്ങ് പൊക്കോളും. കാരണം ചെറുതെന്ന് പറഞ്ഞാൽ ഇത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തുമാത്രം ഞാനേ ഇത് എന്തുമാത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി അതേ കണക്ക് തിങ്ങി നിൽക്കുക മീൻ കേട്ടാ. എന്ന് പറഞ്ഞാൽ പൊടിമീനെന്ന് പറഞ്ഞാൽ പൊടിമീനല്ലേ, സിലോപ്പി കുഞ്ഞാ മൊത്തം. ഇതിനിടയ്ക്ക് പള്ളത്തിയുണ്ട്, പള്ളത്തി കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതേ ഇല്ലേ കൂരിയില്ലേ, കൂരി കരിമീൻ പള്ളത്തി. ഇതേ ഇത് പൊടി പള്ളത്തി, അതേ ഈ പൊങ്ങി നിൽക്കുന്നത് കേട്ടോ. ഇത് ഇത് പള്ളത്തിയാ, പള്ളത്തി. ഇത് കരിമീൻ പള്ളത്തിയൊക്കെയാണ്. ഇത് ഈ പോണെല്ലാം കരിമീൻ പള്ളത്തിയാണ്. ഇത് ആ പോണ.
പുറത്തോട്ട് മൊത്തം ചട്ടിത്തലയാണ്.
എവിടാ?
വെള്ളത്തിന്റെ അപ്പുറത്ത്.
ചട്ടിത്തലേ? ചട്ടിത്തലയും കുഴപ്പമില്ല.
ഇതിന്റെ വള്ളത്തിന്റെ അങ്ങോട്ട് മാറ്റുന്ന
ചട്ടിത്തലയെന്ന് പറഞ്ഞാൽ ചട്ടിത്തലയും കൂരിയാ കേട്ടോ. ആ,
ഇത് നടുക്കോട്ട് വെക്കാതെ
കൂരിയാണ് കൂരി.
അവിടെ തൊട്ടങ്ങോട്ട് കേട്ടോ. ഈ വെള്ളത്തിന്റെ അപ്പുറം
അതെ അതെ, ഇതെല്ലാം നിൽക്കുന്ന കൂരിയാ. നോക്കി
അങ്ങോട്ട് നോക്കാം. അങ്ങോട്ട് വരുമ്പോഴേ കാണുമായിരിക്കും. ഇവിടെ ഇത്ര താഴെ കാണും.
പക്ഷെ ചെറുതെല്ലാം നമ്മുടെ കണ്ണിൽ ഓടിപ്പോകും. വലുതുണ്ടെങ്കിൽ മാത്രമേ പിടിക്കൂ.
താഴത്തോട് പോണ മുഴുവൻ കൂലിയല്ല അടിയിൽ നോക്കുക.
ഞങ്ങളുടെ പള്ളത്തിയും കരിമീൻ പള്ളത്തിയും പൊങ്ങി പൊങ്ങി നിൽക്കുന്ന അണ്ണം കാണുന്നുണ്ടോ?
അടുത്തോട്ട് വെച്ച കൂലി സൈഡ്
കൂരിലേടാ തിങ്ങി നിൽക്കണ കൂരി. ഞാൻ പറഞ്ഞ വലിയ സിലോപ്പി കാണും ചിലപ്പോ. ഇതിനടി കാണത്തില്ല അപ്പ.
പിന്നെ മേളിലേ ചെറു നിൽക്കത്തുള്ളൂ, വലുത് അടി കാണണ്ട.
വലുതടി കാണും. ഇത് മൊത്തം കൂരി നിൽപ്പുണ്ട് കേട്ടോ.
കൂരി മതി.
അവിടെ വന്നു മൊത്തം കൂരി.
ഈ വെള്ളത്തിന്റെ ഇങ്ങോട്ട്
കൂരിയാ കേട്ടോ. ഇത് കൂരിയില്ല, അത് സിലോപ്പി കുഞ്ഞുണ്ട്. അത് കൂരി ഒരു കിള വന്നു കേട്ടോ.
ഇത് കിളയായിട്ട്
അപ്പാ, ആ കൂരി ഒരു കിളയായിട്ട് നിൽക്കുക.
അങ്ങോട്ട് റോട്ടിലോട്ട് കയറി വല്ലതും കാണണം അവിടെ.
അങ്ങോട്ട് നമുക്ക് കയറി നോക്കണ്ട. അങ്ങോട്ട് കയറിയുള്ള പാങ്ങിപ്പുറണ്ടാ. ആ പാങ്ങടിക്കാനല്ല നമ്മൾ വന്നത്. നമ്മളപ്പോ അതിന് അടിക്കുന്നില്ല. ഇത്
അതല്ല കനക്കേതാണ്ട് ഈ പോണ മുതലോ വലുതേതാണ്ട് കനക്കേ കൂടി.
നമ്മളിങ്ങോട്ട് അപ്പുറത്തോട്ട് എന്തെങ്കിലും ഈ പാലം വരെ ഒന്ന് പോയി നോക്കാം. പാപ്പ പാ പാലം വരോ? ശങ്കർ ബ്രോ എന്നാ നോക്കിക്കും.
ഇത് ഏവന്റെ പാട്ടിൻ്റെ അകത്ത് പരമീ കൂട്ടം.
നമ്മളെ ഇത് ഈ പൊങ്ങി നിൽക്കുന്ന തോടിന് വട്ടം തന്നെ വെച്ച് പണിയാൻ പോവുക കേട്ടോ. നല്ല ഒഴുക്കാണ്, നല്ല അതിശക്തിയായ ഒഴുക്കുണ്ട്. എന്നാലും നമ്മൾ ഒന്ന് വട്ടം വെച്ച് നോക്കുമല്ലേ അപ്പ.
ഈ വള്ളി എവിടെ ആയിട്ടാണ്?
അപ്പൊ ഇതിന്റെ അങ്ങ് അറ്റം എവിടെയാണ് ബാക്കിയുള്ളവരെന്തിയെ?
പരിപാടിയുണ്ട് ഇവിടെ. ഇവിടെ വേണ്ട, എല്ലാവരും അതിന് മേളിലൊക്കെ ഇരിപ്പുണ്ട്.
ആണോ? ആ നടക്കട്ടെ,
മകേഷ് വണ്ടിയെ വരുന്നുണ്ട്. ഇത് കോരാൻ പോവാണ്.
ആ നടക്കട്ടെ നടക്കട്ടെ.
എങ്ങനെ കണ്ട് നിങ്ങൾ ഇവിടെ മീനുണ്ടെന്ന്?
ആ ഓക്കെ.
എന്ത് നിങ്ങൾ മീനുണ്ടെന്ന് എങ്ങനെ കണ്ടു?
ഞങ്ങളെല്ലായിടത്തും പോണല്ലേ.
ഇച്ചിരി പൈസ ഉള്ള അച്ഛന് ഇവൻ മാത്രമേ ഉള്ളൂ.
ആരാ?
ശങ്കർ ഭായി.
ശങ്കർ ഭായി.
അവന്റെ കോടികളുണ്ട്.
ഓടികളാ കൊള്ളാം. ഒരു കണ്ടത്തിന്റെ ഫുള്ള് അവനുള്ള.
ആ
ഒരു പാടം പതിച്ചു കൊടുത്തിരിക്കുക.
ഒരു പാടം
ഒരു പാടം മൊത്തം അല്ലേ പാടത്തിന് കൊടുത്തിരിക്ക.
പാടത്തിനെടുത്ത്
ആ ചെല്ലി, ആ ചെല്ലി പോയി.
പോട്ടെ.
ഇവന് പറഞ്ഞത് ഒച്ച വെച്ചോണ്ടിരിക്കുക. ഞാൻ അവിടെ പോയി ചായ കുടിക്കാൻ പോലും സമ്മതിച്ചില്ല.
ആണോ? ആ നടക്കട്ടെ. നമുക്കേ ഇവിടെ ചട്ടിത്തലയും കൂരിയും സിലോപ്പി കുഞ്ഞും അതാ കേട്ടോ നിറഞ്ഞിരിക്കുന്നത്. എട സിലോപ്പി നമുക്ക് കണ്ണിന് കാണാം. സത്യം പറഞ്ഞാലേ നമ്മൾ ഈ കുഞ്ഞുനാൾ മുതലേ മീൻ പിടിക്കാൻ പോയി ഒരുപാട് മീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് മീൻ പൊങ്ങി നിൽക്കാൻ നേരത്തെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാത്ത നിങ്ങൾക്ക് എന്തുമാത്രം സന്തോഷം നൽകും എന്നെനിക്കറിയാം. എനിക്ക് ഫുൾ സന്തോഷമാണ് കേട്ടോ. ഇത് നോക്കിയാൽ ലക്ഷക്കണക്കിന് മീനാണ് പൊങ്ങി നിൽക്കുന്നത്. ഇതുണ്ട് നമ്മുടെ പറ്റ വന്നേച്ച് നമ്മളോട് എന്തോ പറയണമെന്നൊക്കെ അതുങ്ങൾക്കുണ്ട്. ഇതുണ്ട് മൊത്തവും മീനാ തിങ്ങി നിൽക്കുക. ഇതിൻ്റെ അടിയിൽ വലുത് കാണും എന്നുള്ള ഒരു ചെറിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ വെക്കാൻ പോണ കേട്ടോ. ഞങ്ങളില്ല ആ പോളയ്ക്കിപ്പം കോരി വെക്കും. ഇല്ല അവിടെ നിൽക്കുന്ന പോള കണ്ട, ആ പോളയുടെ അവിടെ കോരി വെക്കും. ഇവിടെ മൊത്തം പൊങ്ങി നിൽക്കും. അതേ കണ്ട അവിടെ നിന്ന് അങ്ങോട്ടും പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് വല കോരി വെക്കാനൊരു അവസരം എന്ന് പറയുന്നത് ആ പോളയുടെ അവിടെ. അപ്പം നമ്മൾ ആ പോളയുടെ അവിടെ കോരി വെച്ചോണ്ട് നമ്മൾ മുകളിൽ നിന്ന് മേളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കും, തടവലയ്ക്ക് ഇങ്ങോട്ട് വലിച്ചു നോക്കും. അപ്പോൾ ഇതിൻ്റെ അടി താഴത്ത് നിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു 10-50 കിലോ, ഒരു 50 കിലോ തിലോപ്പി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിത് വെക്കാൻ പോണത് കേട്ടോ. ഇതിൽ എന്തുമാത്രം കിട്ടുമെന്നും ഒന്നും അറിയാൻ പറ്റില്ല. ഈ ചെറുതെല്ലാം നമ്മുടെ എല്ലാം ഊരിപ്പോവും. ചെറുതൊന്നും നമ്മൾ പിടിക്കത്തില്ല, ചെറുതെല്ലാം പോകും. നമ്മൾ വലുതിനെ മാത്രം.
കൊച്ചു വൈദ്യുതി വിളിക്കണമൊന്നുമില്ല. ഇതായി പിന്നെ അടുവില്ല.
ഒന്ന് കെട്ടിക്കോട്ടെ. നമ്മളെ ഈ പോലെ ഒന്ന് വല ഇറക്കുക കേട്ടോ. നമ്മുടെ അടിവല ഇതാണ്, ഇതാണ് അടിവല. ഇതാണ് നമ്മൾ ചെളി ചവിട്ടി താക്കുന്നത് കേട്ടോ. നമ്മളെ വല കൊടുത്ത് കേട്ടോ. വലയിലെ ആ ചവറിന് കറക്കി നമ്മൾ ഇങ്ങോട്ട് കുത്തിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് വട്ടം വെച്ചിരിക്കുക. നീ സൈഡിൽ കുത്താനുള്ള മാർഗം നോക്ക്. നമ്മളെ വല കൊടുത്ത് കേട്ടോ. ഇനി തടവലയായിട്ട് നമ്മൾ പടിഞ്ഞോട്ട് പോവുക. 10 മണിച്ച് ഇങ്ങനെ മീൻ നിൽക്കുമ്പോഴേ ഇതിൻ്റെ അകത്ത് ഇറങ്ങി വല വെക്കാനായിട്ട് കൊതി തോന്നും കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഓയ് ഷാരൂഖ്, എന്താണ്
എവിടുന്നോ?
എവിടുന്നാ? നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. നമ്മളെ വീഡിയോ എല്ലാം കാണുന്ന. ഇതിന്റെ താഴത്തെ കൂരിയുണ്ട്, സിലോപ്പിയുണ്ട്. ഇതിന്റെ താഴത്ത് വരുന്നുണ്ടോ എന്ന് ഞങ്ങളൊന്ന് നോക്കുക. വല വെച്ച്, വല കിഴക്ക് വെച്ച്. ഇനിയിപ്പോ ഇവിടെ നിന്നൊരു വല കിട്ടി ഒന്ന് വലിക്കാന്ന് വെച്ച് നമ്മുടെ വല ഇറക്കി വിടുക കേട്ടാ. ആ പുള്ളിക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല ചേ. അപ്പനങ്ങനെ വലിയ നോട്ടമൊന്നും. ശങ്കർ കയറി വാ. ശങ്കർ അവിടെ നിന്ന് മൊത്തം ഊരി വിട്ടാ ഇങ്ങി വാടാ. വിട്, നീ ആ കല്ല് നോക്കട്ടെ, ഇനി നേരെ വാ. വല അങ്ങ്
അരികെ മൊത്തം നെല്ലിരിക്കുന്നു.
നമ്മൾ ആ ഉടക്കി വിടിയിച്ചിട്ട് നീ മുന്നോട്ട് കയറിക്കും.
ഇവിടെ അത് തന്നെയാ.
ഉടക്ക.
ഇതാ വള്ളത്തിന്റെ അങ്ങനെ
ആ വള്ളത്തിന്റെ അപ്പുറത്തും വഴി അപ്പം കയറി പോര്. വേണ്ടതേ സിലോപ്പ് നല്ല സൂപ്പർ സിലോപ്പ് കേട്ടോ.
അപ്പൻ അക്കൗണ്ട് തുറന്നല്ലേ?
ആ അണ്ണാ പോകാനാണോ അങ്ങോട്ട്? പൊക്കോ അണ്ണൻ പൊക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞങ്ങളെ നോക്കല്ലേ അണ്ണൻ, അണ്ണന്റെ പണി.
അവിടെ വരുമ്പോ ആ പൊങ്ങിന് വരുമ്പോ ഒന്ന് നോക്കിയാ മതി വള്ളമേ.
ആ വള്ളം ഓടിക്കുമല്ലോ അണ്ണ ഇപ്പൊ നിന്നു, കുഴപ്പമില്ല, തുടങ്ങി നോക്കൂ. ശരിയായില്ല.
ആ ആ ആ ആടാ മതിടാ മതിടാ. നമ്മള് വല കറക്കി ഇങ്ങ് കൊണ്ടുവന്നു മീനൊക്കെ കേട്ടോ. നമ്മളെ വലക്കകത്ത് നിൽക്കുന്ന മീനാണ് അത്. ഇനി വലുത് എന്തുമാത്രം ഉണ്ടോന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയാൻ മേല കേട്ടോ. ഇതില്ല കണ്ട വലയിൽ പോയി തട്ടിയിരിക്കുന്നു. നമ്മളെ വലയുടെ മൂടൊന്ന് നോക്കി തരാം. മൂട് വലയുടെ മൂട്ട് നമുക്ക് നോക്കുമ്പോൾ വലക്കത് ചട്ടിത്തലയും കൂരി കിടന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുണ്ട്.
സൂര്യത്തെ റോഡാ 150 ഓടും.
ഓടും. പണിത് നോക്കി മീൻ കുറവാണെങ്കിൽ നമ്മൾ ഒരു റൗണ്ട് കൂടെ നമ്മൾ നോക്കും കേട്ടാ. ഇല്ല അവിടെ വന്ന ഒരുമാതിരി വലിപ്പമുള്ള നിൽക്കണം അല്ലേ, ചെറുതല്ലേ. 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയതാ വന്ന് നിൽക്കുന്നത്. നമ്മൾ വല വലിച്ചോണ്ട് വന്നപ്പോഴേ അപ്പൻ്റെ കൈക്ക് വലയെ കയറി കുരുങ്ങിയ സിലോപ്പിയായിരുന്നു. ഇതൊക്കെ വേറെ രണ്ടെണ്ണം കൂടെ അപ്പൻ്റെ കയ്യെ വന്നെന്ന് പറഞ്ഞു അല്ലേ അപ്പ?
അത് പുള്ളിക്കാരൻ കളഞ്ഞു.
കരിമീൻ പള്ളത്തി വലക്കകത്തത് വലക്കകത്ത് സിലോപ്പി വന്ന് നിൽക്കുകയാണ്.
വരുന്നുണ്ടോ?
സിലോപ്പി അത് ഒന്ന് ഈ മൂലയ്ക്ക് കെട്ടിക്കിടക്കുക. അപ്പൊ സിലോപ്പിയായിട്ട് വരിക. നമ്മളെ വല ഇപ്പം പൊങ്ങി കേട്ടാ. വല നമ്മൾ ആ പോളെല്ലാം തള്ളി നമ്മളിപ്പം വല പൊക്കിയിട്ട് ഇപ്പം വല നോക്കാം നമുക്ക് തന്നെ ഉണ്ടെന്ന്. പക്ഷെ മീൻ വലുതൊന്നും അങ്ങോട്ട് കണ്ടില്ല കേട്ടാ. ചെറുതൊക്കെ പോണുണ്ട്. ഇവിടെ
വെളിയിലോട്ട് പോവാ.
കരിമീൻ ഉൾപ്പെടെ ഇല്ല. ആ പള്ളത്തിൽ ജീവനുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞാക്കണേ കരിമീൻ പള്ളത്തിൽ.
ഊതി വെള്ളം ഉണ്ടോന്നോ?
ആ
പള്ളി എവിടം വരെയല്ല.
ആ പള്ളിയുടെ അവിടെ സ്ഥലം കിടപ്പുണ്ടായിരുന്നു ചവറ്. അവിടെ കാണുമല്ലേ അച്ഛാ?
മീനുണ്ട്.
ആ
ആ
നമ്മൾ രണ്ടാമത്തെ മുറിയാണ് മുറിക്കുന്നത്. വലിയ സിലോപ്പി. സിലോപ്പി കുഞ്ഞ്.
ചെറിയ സിലോപ്പി.
അവിടെ അതിനെയൊക്കെ കോരി കളഞ്ഞാലോ,
ഏ
ചെറുതിനൊക്കെ കോരി കളഞ്ഞാലോ.
ആ
ഇത് ആ കൂരിനെ എടുത്തിട്ട് ആ കരിമീൻ വെള്ളത്തിൽ അത് ശരിയാക്കില്ല.
അതെ, ഈ കൂട്ടത്തിൽ ചിലപ്പോ
ബാക്കി ചെറുതിനെല്ലാം കൂരി കളഞ്ഞേക്കും. നമ്മൾ ഈ ചെറുതിനെല്ലാം കളഞ്ഞേക്കുക കേട്ടാ. ഇതെല്ലാം ചെറുതാ. ലാസ്റ്റ് മുറിയാണ് എടുക്കുന്നത് കേട്ടാ. ലാസ്റ്റ് മുറിയാണ് മുറിക്കുന്നത്.
പുള്ളിക്കൊന്ന് അതിൻ്റെ നേരെ കൊടുക്കാം. അങ്ങനെ
ഊരി ഊരി ഒന്നൂറ്റം വരാലും അല്ലേ? പക്ഷെ വരാൽ അപ്പുറം കിടക്കുന്നു.
എന്നാ അവിടുന്ന് ഒരു കോഴി ഇങ്ങോട്ട് എടുത്തണം. കോഴി ഉള്ളതുകൊണ്ട്
നമ്മൾ ഈ ടൈപ്പ് സിലോപ്പി എന്നാ
ആ കോഴി ആ
ഇതുണ്ടോ? കാച്ചിക്കിൻ്റെ ബഹളമാണ് കേട്ടാ. കാച്ചിക്ക് നോക്കി, എന്തുമാത്രം കാച്ചിക്കാൻ. അതായത് ഈ ടൈപ്പ് സിലോപ്പി എടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കുഞ്ഞാതി. ആ വലിപ്പമുള്ള സിലോപ്പി എടുക്കുന്നുള്ളൂ. ബാക്കി നോക്കിയാ രണ്ട് തൂളിയൊക്കെ എടുക്കുന്നുണ്ട്. കൊണ്ടാടാ കാലേ. വരാക്കണ്ണ രണ്ട് ഇവിടെ രണ്ട് മൂന്ന് വരാൽ ഇവിടെ കിടപ്പുണ്ട്. വരാല് തല ഒന്ന് ചരിച്ചു വെച്ച്. വേണ്ട വരാല്, വരാലിനടുത്ത് വേറെ ഇടണല്ലേ, ചത്തു പോലേപ്പാ. വരാല് ഒരുമാതിരി മുഴുത്ത പെറുക്കേറ്റ് അതാ ഒരു കോരി എടുക്കാൻ വീതം കോരി കളഞ്ഞേക്കാത്. ചെമ്പല്ലി. ഇതെല്ലാം സുലഭ കുഞ്ഞുങ്ങളാണ്. നോക്കിക്കോ. നമ്മൾ വലുത് കാണും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. പക്ഷെ വലുത് വളരെ കുറവ്. നമുക്ക് ഇത് ഇത്ര മീനെ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. ഇത്ര മീനെ നമ്മൾ എടുത്തുള്ളൂ. വരാൽ 2 3 4
ഞാൻ തെക്കോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക്
5 6 അതേ ഉള്ളു വരാല്.
അങ്ങോട്ടേ വരാലി കിടക്കുള്ളൂ തെക്കോട്ട്.
ഉണ്ടോ നിങ്ങൾക്ക് ആ വരാല്? അപ്പം നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മൾ ഇനി എൻ്റെ മേലോട്ട് കയറി ഒരു വലയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. മേലോട്ട് കയറി ഒരു ആ ഒരു വലയാണ് നോക്കുന്നുണ്ട്.
നമ്മളെ വലയെല്ലാം അടിച്ചു കഴിഞ്ഞു കേട്ടാ. അപ്പം നമ്മൾ വിട്ടേക്കും. അപ്പുറത്തൊരു വല വെക്കാനുണ്ട്, അങ്ങോട്ട് പോവുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും കേട്ടോ.
പല അകന്നു പോകും.
ആ കെട്ടഴിച്ചില്ല.
കെട്ടഴിച്ചിട്ടില്ല, എന്നാൽ വെള്ളം കിട്ടാം.